ഇന്ന് രാവിലെ വീട്ടിൽ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഒരുപാട് പേരൊക്കെ ഉണ്ടാക്കി ട്രെൻഡിങ് ആയിട്ടുള്ള ചപ്പാത്തി നൂഡിൽസ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. കാരണം നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും തന്നെ ഫാസ്റ്റ് ഫുഡ് ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പോൾ യാതൊരു കെമിക്കലും കൂടാതെ നല്ല രീതിക്കൊരു നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്താൽ അതായിരിക്കുമല്ലേ നല്ലത്, അത് കുറച്ച് ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ചപ്പാത്തി റോൾ ചെയ്തിട്ടൊന്ന് നൂഡിൽസ് പോലെ കട്ട് ചെയ്തെടുത്തു. പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ടൊമാറ്റോ ഒന്ന് കട്ട് ചെയ്ത് വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ സാധാരണ നമ്മൾ ചേർക്കുന്ന പോലെ പൊടികൾ ചേർത്ത് അഡീഷണലായിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തു. അപ്പം നല്ലൊരു ചിക്കൻ്റെ ഫ്ലേവറും വരും. പിന്നെ മുട്ട ഞാൻ ആ പാത്രത്തിൽ തന്നെ ഒന്ന് ചിക്കി എടുത്തു. ഒരു രണ്ട് മുട്ട എടുത്തു. പിന്നെ കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചപ്പാത്തിയും കൂടെ അതിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പം തന്നെ നല്ല അടിപൊളി ഒരു സ്മെല്ലങ്ങ് വരും കേട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് നോക്കി, ഒന്നും പറയാനില്ല മക്കളെ, സൂപ്പർ സാധനം. ഞാനിത് ഉണ്ടാക്കാൻ എന്തുകൊണ്ട് ലേറ്റായെന്ന് ഞാൻ ചിന്തിച്ച് പോയിട്ടോ. അപ്പം ഞാൻ വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പോട്ടെ, ബൈ.